അൻവറിന്റെ പ്രശ്നം ഒത്തുതീർന്നതോ അതോ ഒതുക്കി തീർത്തതോ?
സി പി എമ്മിൽ പുകയുന്നത് കൊട്ടാര വിപ്ലവത്തിന്റെ സൂചനകളോ?
ഇന്നലെ ഈ നേരത്ത് ഞങ്ങൾ പറഞ്ഞു നിർത്തിയത് സി പി എമ്മിൽ ഇപ്പോൾ നടക്കുന്ന രാഷ്ട്രീയ നാടകത്തിന്റെ ആന്തരാർത്ഥങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാവാത്ത ഒരു പോയിന്റിലായിരുന്നു. എവിടെ നിന്നാണ് ഈ നാടകത്തിന്റെ സ്ക്രിപ്റ്റ് രചിക്കുന്നത് എന്നറിയില്ല. ദുരൂഹമായ ആരൊക്കെയോ എവിടെയൊക്കെയോ ഇരുന്ന് സ്ക്രിപ്റ്റ് രചിക്കുന്നു. അൻവർ ഇനി എന്തൊക്കെ ബോംബ് പൊട്ടിക്കുമെന്നൊക്കെയുള്ള സംശയങ്ങളായിരുന്നു. പക്ഷേ അതെല്ലാം അസ്ഥാനത്തായി. ഇന്ന് നാടകാന്തം ശുഭം. പിണറായി വിജയനെ കണ്ടു, അരമണിക്കൂർ സംസാരിച്ചു, അൻവറിന്റെ പ്രശ്നങ്ങളെല്ലാം തീർന്നു. അത് ഒതുക്കി തീർത്തതാണോ ഒത്തു തീർന്നതാണോ എന്ന് നമുക്കിപ്പോഴും അറിയില്ല. പക്ഷേ സെക്രട്ടേറിയറ്റിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പോയ പി വി അൻവർ അല്ല തിരിച്ചു വന്നത്. വന്ന അൻവർ ആയുധങ്ങളെല്ലാം അഴിച്ചു വെച്ച് നിരായുധനായി എല്ലാ ഉത്തരവാദിത്വവും മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും ഏൽപ്പിച്ച് തൻ്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടു. തനിക്ക് പറയാനുള്ളതും ചെയ്യാനുള്ളതും തീർന്നു. ഒരു സഖാവ് എന്ന നിലയ്ക്കുള്ള ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തു. ആ സഖാവ് എന്ന നിലയ്ക്ക് പാർട്ടിയിലെ ഏറ്റവും വലിയ സഖാവിനെ കണ്ട് പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു. ഇനി അദ്ദേഹവും പാർട്ടിയും തീരുമാനിക്കുമെന്ന് പറഞ്ഞ് അദ്ദേഹം നിർത്തിയിരിക്കുകയാണ്. ഈ വെടിനിർത്തൽ എത്ര കാലത്തേക്കാണെന്ന് അറിയില്ല. പക്ഷെ അപ്പോഴും വീണ്ടും ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം എന്തായിരുന്നു? പി വി അൻവർ പെട്ടെന്ന് ഒരു ചുഴലിക്കാറ്റ് വന്ന് വീശി കറക്കി പാർട്ടി ആ ചുഴലിയിൽ പെടുത്തി, അത് കഴിഞ്ഞ് എല്ലാം അതേ യഥാസ്ഥാനത്ത് തിരിച്ചു വെച്ച് പിൻവാങ്ങി പോവാനുള്ള ആ ചേതോ വികാരം എന്തായിരുന്നു എന്നത് ഇതുവരെയും വ്യക്തമാവുന്നില്ല.
പി വി അൻവറിൻ്റെ പി വി അൻവറിൻ്റെ സ്വഭാവം നമുക്കറിയാവുന്നതാണ്. അതായത് നേരത്തെ ഇപ്പോൾ മറുനാടൻ മലയാളിയുമായി ബന്ധപ്പെട്ട ആ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ട ചർച്ചകളും അതുപോലെ കേസും ഒക്കെ നടക്കുന്ന കാലത്ത് ഇതിൻ്റെ അവസാനം കാണാതെ ഞാൻ മടങ്ങില്ല എന്നൊരു നിലപാടിലായിരുന്നു പി വി അൻവർ. ഈ പറയുന്ന ഇരുപത്തൊൻപതാം തീയതി ഈ എന്താ പറയുക ആ ഫോൺ കോൾ ലീക്കായല്ലോ, ഫോൺ കോൾ പുറത്തു വിട്ടു. അപ്പോൾ ആ സമയത്തും അൻവർ പറഞ്ഞുകൊണ്ടിരുന്നത്, ഈ പറയുന്ന മാധ്യമങ്ങളെ കൺ കാണുന്ന സമയത്തും അൻവർ പറഞ്ഞുകൊണ്ടിരുന്നത് ഇതിൻ്റെ അവസാനം കാണാതെ മടങ്ങില്ല എന്നൊരു ടോൺ തന്നെയായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് അദ്ദേഹം സംസാരിക്കുന്നത് എൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം അവസാനിച്ചു കഴിഞ്ഞു, ഞാൻ എൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും പിണറായി വിജയനിലും അതായത് മുഖ്യമന്ത്രിയിലും അതുപോലെ തന്നെ പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദനിലും നൽകിക്കഴിഞ്ഞു, ആ പരാതി രണ്ടുപേർക്ക് നൽകുകയാണ്, ഇനി അവരാണ് തീരുമാനിക്കേണ്ടത് എന്ന പോയിന്റിലേക്ക് അൻവർ എത്തുന്നു. അതായത് ഒരു ഒരു തരത്തിലൊരു സമവായത്തിലേക്ക് അൻവർ എത്തുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇത് ഇതിലൊരു വലിയ പ്രശ്നമുണ്ട്. എന്തായിരുന്നു അൻവറിൻ്റെ ഉദ്ദേശം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതായത് അൻവറിന് ഇത് മുഖ്യമന്ത്രിയെ ധരിപ്പിക്കലായിരുന്നു ഉദ്ദേശമെങ്കിൽ മുഖ്യമന്ത്രിയെ നേരത്തെ കാണാമായിരുന്നു. മുഖ്യ
അൻവറിന് അതിനുള്ള സ്പേസ് ഉണ്ട് മുഖ്യമന്ത്രിക്ക് അടുത്ത്, അല്ലേ?
അതെ അതെ അതായത് മുഖ്യമന്ത്രിയെ നേരിട്ട് കാണാനുള്ള എല്ലാ സ്പേസും അതുപോലെ തന്നെ ഭരണഘടനാപരമായ അവകാശമുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് നേരിട്ട് മുഖ്യമന്ത്രിയെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കാമായിരുന്നു, പാർട്ടി സെക്രട്ടറിയെ കാണാമായിരുന്നു. അതായത് മുഖ്യമന്ത്രിയെ കാണുമ്പോൾ ഇത് മുഖ്യമന്ത്രി മാത്രമാണ് അറിയുന്നത്. എന്നാൽ അൻവറിൻ്റെ ഉദ്ദേശം അതായിരുന്നില്ല. മുഖ്യമന്ത്രി മാത്രമല്ല ഇതറിയേണ്ടത്, കേരള സമൂഹത്തിലെ എല്ലാവരും ഇതറിയണം.
പാർട്ടിക്കുള്ളിൽ ഇത് ചർച്ചയാവണം, പാർട്ടി കേഡറുകൾക്കുള്ളിൽ ഇത് ചർച്ചയാകണം, അത് അതിൻ്റെ ഭാഗമായി ഇനി വരുന്ന സമ്മേളനത്തിലും ഇത് ചർച്ച ചെയ്യപ്പെടണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇത് ചെയ്തത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. അതായത് അതായത് ഇപ്പോൾ അൻവർ ഈ പറയുന്നത് പോലെ പിൻവാങ്ങുന്നു പിൻവാങ്ങുന്നു എന്ന തോന്നലുണ്ടാക്കുന്നു. അപ്പോൾ ഒരുപക്ഷെ അൻവറിനെ സി പി എം വെട്ടി, അല്ലെങ്കിൽ അൻവറിനെ മുഖ്യമന്ത്രി വെട്ടി, അടങ്ങിയിരിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാമായിരുന്നു. എപ്പോൾ? അതായത് അൻവറിന് ഈ പറഞ്ഞ സ്പേസ് ഒന്നും ഇന്നത്തെ ദിവസം പോലും കിട്ടിയില്ലായിരുന്നെങ്കിൽ രണ്ടാമത്തെ ദിവസവും pinarayivijayan എന്ന മുഖ്യമന്ത്രി അൻവറിനെ, പി വി അൻവർ എന്ന എം എൽ എയെ തള്ളാൻ തയ്യാറായിട്ടില്ല, പാർട്ടി നേതൃത്വം തള്ളാൻ തയ്യാറായിട്ടില്ല. അദ്ദേഹത്തിന് ഇത്രയും മാധ്യമങ്ങൾ നോക്കി നിൽക്കെ വളരെ പബ്ലിക്കായി അദ്ദേഹം രാജകീയമായി സെക്രട്ടേറിയറ്റിലേക്ക് കയറി വരുന്നു. മുക്കാൽ മണിക്കൂറോളം അദ്ദേഹം മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നു, നേരിട്ട് മുഖ്യമന്ത്രിയുമായി സംസാരിക്കുന്നു. ഇത്തരത്തിലൊരു വലിയ ഒരു എന്താ പറയുക ഒരു ഇവന്റ് തന്നെ.
ഏതാണ്ട് ബ്രണ്ണൻ കോളേജിൽ പിണറായി പണ്ട് നടന്നു പോയ അതേ ധൈര്യത്തോടെ ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ നടന്നു പോകുന്നത് പോലെ അദ്ദേഹം അങ്ങോട്ട് പോകുന്നു.
അതെ അതെ
അത് അവിടെയാണ് ഏറ്റവും വലിയ സംശയം. അതായത് ഈ ഇന്ന് ഈ സമയമായിട്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ, ആഭ്യന്തര വകുപ്പിനെതിരെ ഇത്ര ഗൗരവമേറിയ ആരോപണങ്ങൾ പി വി അൻവർ ഉന്നയിച്ചിട്ടും അത് തള്ളിപ്പറയാൻ ആരും തയ്യാറായിട്ടില്ല. ആ പാർട്ടിയിൽ ഒരു മനുഷ്യൻ പോലും ഇതൊന്നും തള്ളിപ്പറഞ്ഞിട്ടില്ല. എന്തിന് മുഖ്യമന്ത്രി പോലും തള്ളിപ്പറഞ്ഞിട്ടില്ല. അറിഞ്ഞോ അറിയാതെയോ ഇത് മുഴുവൻ ചെന്ന് നിൽക്കുന്നത് മുഖ്യമന്ത്രിയുടെ അടുത്തേക്കാണ്. പക്ഷെ ആ മുഖ്യമന്ത്രി പോലും തള്ളിപ്പറഞ്ഞില്ലെന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇന്ന് സ്പേസ് കിട്ടിയിരിക്കുന്നു. മുഖ്യമന്ത്രിയെ കാണാൻ ഇന്നും അപ്പോയിന്റ്മെന്റ് ഉണ്ട് പി വി അൻവറിന്. പിണറായി വിജയനെ അറിയാവുന്ന ആർക്കും അതിൽ സംശയം തോന്നും. അദ്ദേഹം അദ്ദേഹത്തിന് അപ്രീതിയുള്ള ഒരാളെ കാണുമെന്ന് വിചാരിക്കുന്നുണ്ടോ ജിഷ്ണു?
ഒരിക്കലുമില്ല. അതായത് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ പിണറായി വിജയൻ്റെ ഒരു സ്വഭാവം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു രീതി പരിശോധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിന് അവമതിപ്പുണ്ടാക്കുന്ന ഒരു ത ഒരു തരം ഇടപെടൽ നടത്തിയ ആളുമായി ഇത്തരത്തിലൊരു സൗഹൃദ സംഭാഷണത്തിലോ അല്ലെങ്കിൽ ഒരു സമവായത്തിനുള്ള നീക്കത്തിനൊന്നും അദ്ദേഹം ഈ പറഞ്ഞ പോലെ ഇനീഷ്യേറ്റീവ് എടുക്കില്ല. അദ്ദേഹം ഈ പറഞ്ഞ പോലെ പരുക്കൻ സ്വഭാവം മാത്രമേ ആ സമയത്ത് പ്രകടിപ്പിക്കൂ എന്നുള്ളത് നമുക്കറിയാം. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. അതായത് അൻവർ തുടക്കം മുതൽ ഈ പി വി അൻവർ തുടക്കം മുതൽ ഈ മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുന്ന സമയത്തെല്ലാം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം, മുഖ്യമന്ത്രിയല്ല തൻ്റെ ലക്ഷ്യം, തൻ്റെ ലക്ഷ്യം മുഖ്യമന്ത്രിയിലേക്കല്ല, മുഖ്യമന്ത്രിക്ക് താഴെ ചില ആളുകൾ ഇതിനെ നിയന്ത്രിക്കുന്നു, ബ്യൂറോക്രാറ്റ് ലെവലിലും അതുപോലെ തന്നെ രാഷ്ട്രീയ നേതൃത്വവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ പി ശശിയിലേക്കും അതുപോലെ എം ആർ അജിത് കുമാറിലേക്കുമാണ് പ്രധാനപ്പെട്ട പ്രധാനമായും ഈ പറയുന്ന ആരോപണങ്ങൾ നീണ്ടത്.
പി ശശിയുടെ പേര് അദ്ദേഹം പറയുന്നില്ല, പക്ഷെ അദ്ദേഹത്തിന് ചില ഉന്നതരുടെ സംരക്ഷണമുണ്ട് എന്ന് പറയുന്നു അല്ലേ?
അതെ അതെ ഈ പക്ഷേ ഈ പറയുന്ന എസ് പിയുമായിട്ടുള്ള ഫോൺ കോളിൽ ഈ പി ശശിയുടെ കാര്യം എസ് പി ഇങ്ങോട്ട് പറയുന്നുണ്ട്. അങ്ങനെ അവരുടെ ആ സംസാരത്തിൽ പി ശശി ഒരു വിഷയമായി വരുന്നുണ്ട്.
അത് പുറത്തു വരണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ടാണല്ലോ അദ്ദേഹം ആ ശബ്ദരേഖ പുറത്തു വിടുന്നത്.
അതെ, അതായത് ഈ നേതൃത്വത്തിലേക്കാണ് ഇത് ചെല്ലുന്നത്. അതായത് എം ആർ അജിത് കുമാറിനെ മാത്രമായി ഒരിക്കലും കുറ്റം പറയാൻ പി വി അൻവറിന് സാധിക്കില്ല, എം ആർ അജിത് കുമാറിനെ മാത്രം ലക്ഷ്യം വെക്കാൻ സാധിക്കില്ല. അപ്പോൾ തൊട്ടുപിറകിൽ പി ശശി ലക്ഷ്യമായി നിൽക്കും. പി ശശിയെ മാത്രമായും ലക്ഷ്യം വെക്കാൻ സാധിക്കില്ല. അതിന് തൊട്ടു പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. അതായത് പിണറായിയെ സംരക്ഷിച്ചുകൊണ്ട് ഈ പറയുന്ന പി ശശിയെയും അതുപോലെ എം ആർ അജിത് കുമാറിനെയും മാത്രം ലക്ഷ്യം വെക്കുന്ന ഒരു രീതി പി വി അൻവറിന് സാധ്യമാകില്ല. കാരണം ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് നടക്കുന്നത്. നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഏറ്റവും അധികം മാധ്യമങ്ങൾ നിറഞ്ഞു നിന്ന ചർച്ച എന്ന് പറയുന്നത് ഈ പറയുന്ന സ്വപ്ന സുരേഷും ഈ സ്വർണ്ണക്കടത്തും ഒക്കെയായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ഇത്ര ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. അതിന് നേതൃത്വം കൊടുക്കുന്നത് ഈ ശിവശങ്കറാണ് എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നു.
എം ശിവശങ്കർ
അത് വലിയ ചർച്ചയായിരുന്നു, വലിയ രീതിയിൽ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയ ഒരു സംഭവമായിരുന്നു. സമാനമായൊരു സംഭവം, സമാനമായൊരു ആരോപണം ഇപ്പോൾ ഭരണപക്ഷത്ത് തന്നെയുള്ള ഒരു എം എൽ എ മുന്നോട്ട് വയ്ക്കുന്നു. അത് ചർച്ച ചെയ്യപ്പെടുന്നു. ആ ചർച്ചയിലേക്കുള്ള എല്ലാ വെടിക്കോപ്പുകളും നൽകുന്നത് പി വി അൻവറും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സന്നാഹങ്ങളുമാണ്. അപ്പോൾ അവിടെയാണ് ചോദ്യം മുന്നോട്ട് വരുന്നത്. അതായത് ഇന്ന് വി ഡി സതീശൻ കാര്യം ടേക്കപ്പ് ചെയ്ത് കഴിഞ്ഞു. വി ഡി സതീശൻ അതിശക്തമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചു കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ പ്രതിപക്ഷം ഇത് ഏറ്റെടുക്കുമെന്ന് അറിയാത്ത കാര്യമല്ലല്ലോ, പി വി അൻവറിന് അറിയാത്ത കാര്യമൊന്നുമല്ല.
അല്ല,
അപ്പോൾ മുഖ്യമന്ത്രിക്കും ഇതറിയാം, ഇത്തരത്തിലൊരു കാര്യം പ്രതിപക്ഷത്തിനടുത്തെത്തിയാൽ പ്രശ്നമാകുമെന്നറിയാം. മുഖ്യമന്ത്രിക്ക് സ്വാഭാവികമായും ദേഷ്യം വരേണ്ട ഒരു കാര്യമാണിത്. എന്നിട്ടും പി വി അൻവറിനെ പരിഗണിക്കുന്നത് പി വി അൻവറിന് പിന്നിൽ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയുള്ള വലിയ പിന്തുണയുണ്ട്. പി വി അൻവറിന് പിന്നിൽ വലിയ ഈ പറയുന്ന എന്താ പറയുക നേതാക്കളുണ്ടോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട കാര്യം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോഴേക്കും pinarayivijayan എൺപത് വയസ്സ് കടക്കും. അതായത് അദ്ദേഹം വാർദ്ധക്യത്തിലേക്ക് നീങ്ങുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഒരു നേതാവ് കൂടിയാണ് pinarayivijayan. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ നേതൃത്വം മാറേണ്ടതുണ്ട്. പുതിയൊരു നേതാവിനെ മുന്നോട്ട് വെച്ച് മാത്രമേ ഇനി അടുത്ത ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് പ്ലാൻ ചെയ്യപ്പെടുക സ്വാഭാവികമായ ഒരു പാർട്ടിയിൽ. അപ്പോൾ അടുത്ത നേതാവ് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ ഒരു നേതാവിനെ ഉയർത്തി കാണിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ സി പി എമ്മിന് മുന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ചർച്ച ആരംഭിക്കേണ്ടത് സമ്മേളന കാലങ്ങളിൽ നിന്നാണ് എന്നുള്ളത് അവർക്ക് കൃത്യമായി അറിയാം. അവിടെ ഇ പി ജയരാജനുണ്ട്, എം വി ജയരാജനുണ്ട്. പി ജയരാജൻ എന്ന് പറയുന്നത് നേരത്തെ തന്നെ ഔദ്യോഗിക പക്ഷത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട അല്ലെങ്കിൽ ഈ പറയുന്ന സൈഡ് ലൈൻ ചെയ്യപ്പെട്ടൊരു നേതാവാണെന്ന് വിചാരിക്കാം. പിന്നെ ആരാണ് വരേണ്ടത്? ഒരൊറ്റ വ്യക്തിയേ ഉള്ളൂ. അതായത് pinarayivijayan ശേഷം അടുത്ത നേതാവ് താനാണ് എന്ന് തെളിയിക്കേണ്ട ബാധ്യതയുള്ള ഒരൊറ്റ നേതാവ് മാത്രമേ ഇന്ന് സി പി എമ്മിലുള്ളൂ കേരളത്തിൽ. അത് എം വി ഗോവിന്ദൻ മാഷാണ്. എം വി ഗോവിന്ദൻ അടുത്ത നേതാവായി ഉയർന്നു വരിക എന്ന ഉദ്ദേശത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് ഇത്തരത്തിൽ ഈ പറയുന്ന അദ്ദേഹത്തിന് മുകളിൽ നിൽക്കുന്ന എല്ലാ അധികാര കേന്ദ്രങ്ങളെയും ഈ പറഞ്ഞതുപോലെ ഒരു പക്ഷേ അപ്രസക്തമാക്കേണ്ടതുണ്ട്, അല്ലെ മാറ്റി നിർത്തേണ്ടതുണ്ട്. അദ്ദേഹത്തിന് മുൻ മുകളിൽ നിൽക്കുന്ന ഒറ്റ അധികാര കേന്ദ്രമേ ഉള്ളൂ, അത് പി ശശിയാണ്.
അതായത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു കൊട്ടാര വിപ്ലവത്തിന്റെ സൂചന. അതായത് ഇപ്പോൾ നമുക്ക് സ്വാഭാവികമായും സംശയം തോന്നാം, നേരത്തെ ജിഷ്ണു പറഞ്ഞതുപോലെ തന്നെ പി വി അൻവറിന് ആഭ്യന്തര വകുപ്പിൽ നടക്കുന്ന കുറേ കാര്യങ്ങളെക്കുറിച്ച് അറിയാം, തെറ്റായ ചില കാര്യങ്ങളെക്കുറിച്ച് അറിയാം, ഇവിടെ നടക്കുന്ന ശരിയല്ലാത്ത ചില പ്രവണതകളെക്കുറിച്ച് അദ്ദേഹത്തിന് പറയാനുണ്ട്. അങ്ങനെയെങ്കിൽ സാധാരണഗതിയിൽ ഇത് പാർട്ടിക്കൊരു പരാതി കൊടുക്കാം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ടൊരു പരാതി കൊടുക്കാം.
സംസ്ഥാന കമ്മിറ്റി അംഗമാണ് പി ശശി. പി ശശിക്കെതിരെ ഒരു പരാതി ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്ക് അത് നേരെ അങ്ങനെ ഒരു പരാതി കിട്ടിയാൽ അത് അദ്ദേഹത്തിന്റെ ഘടകമായ സംസ്ഥാന കമ്മിറ്റിയിൽ തന്നെ ചർച്ച ചെയ്ത് ഈ ഇയാൾക്കെതിരെ ഒരു നടപടി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെയൊന്നുമല്ല പോകേണ്ടത്, അത് വേറൊരു റൂട്ടിലാണ് പോകേണ്ടതെന്ന് എവിടെയോ തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനം നടപ്പാക്കാൻ നിയോഗിക്കപ്പെട്ട ഒരാൾ മാത്രമാണ് പി വി അൻവർ എങ്കിൽ ആ നെക്സസ് അത്രയും ശക്തമായതാണ്. ഇന്നലെ നമ്മൾ സൂചിപ്പിച്ചതാണ് അങ്ങനെ ഒരു നെക്സസ്. അങ്ങനെയെങ്കിൽ ജിഷ്ണു പറഞ്ഞു വരുന്നത് ഈ കൊട്ടാര വിപ്ലവത്തിന് നേതൃത്വം കൊടുക്കുന്നത് എം വി ഗോവിന്ദൻ തന്നെയായിരിക്കും ഒരു പക്ഷേ.
അതെ, അങ്ങനെ അങ്ങനെ ഒരു സൂ അതെ അങ്ങനെ ഒരു സൂചനയാണ് നമുക്ക് മുന്നിൽ വരുന്നത്.
അതിന്റെ സൂചന നമുക്ക് വേണമെങ്കിൽ വായിച്ചെടുക്കാം.
അതായത് ഒന്ന് ആലോചിച്ച് നോക്കൂ, വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ സംഘടനാ സംവിധാനം മുന്നോട്ട് പോകുന്നത് അത്ര നല്ല രീതിയിലല്ല. ജനങ്ങൾക്കിടയിൽ ചില അസ്വാരസ്യങ്ങൾ സംഘടനയെക്കുറിച്ചുണ്ട്. അതായത് സംഘടനയെക്കുറിച്ച് അത്ര നല്ല നേതാക്കളെക്കുറിച്ചൊന്നും അത്ര നല്ല മതിപ്പല്ല ജനങ്ങൾക്കിടയിലുള്ളത് എന്ന രീതിയിൽ സംസ്ഥാന തലത്തിൽ തന്നെയുള്ള നേതാക്കളിൽ നിന്ന് പലതരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
നേതാക്കളെ കുറിച്ച്
അതിലേറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം തോമസ് ഐസക്കാണ്. തോമസ് ഐസക് പറയുന്നു, അഹങ്കാരത്തോടെയുള്ള പെരുമാറ്റം, അഹങ്കാരത്തോടെയുള്ള നമ്മുടെ ശരീരഭാഷ, ഇതെല്ലാം ജനങ്ങളിൽ അവമതിപ്പുണ്ടാക്കുന്നുണ്ട്. ആ രീതിയിലുള്ള പെരുമാറ്റങ്ങൾ അവസാനിപ്പിക്കേണ്ടതുണ്ട് എന്ന് തോമസ് ഐസക് ഏ അതെ അതെ അതെ
തോമസ് ഐസക് പറയുന്നു, എം എ ബേബി പറയുന്നു, അല്ലെ? എം എ ബേബി ലേഖനത്തിലൂടെ പറയുന്നു നമ്മുടെ രീതികൾ മാറേണ്ടതുണ്ടെന്ന് പറയുന്നു.
അതെ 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 അത് തീർച്ചയായിട്ടും ഈ രണ്ട് നേതാക്കളും ഈ പറഞ്ഞ പോലെ വളരെ സീനിയറായ രണ്ട് നേതാക്കളാണ്. അതുമാത്രമല്ല, തോമസ് ഐസക് അന്ന് അത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം നടത്തിയിട്ടും അദ്ദേഹത്തെ ഔദ്യോഗിക പക്ഷമോ അല്ലെങ്കിൽ പോട്ടെ പാർട്ടി കേഡറുകൾ പോലും തള്ളിപ്പറഞ്ഞിട്ടില്ല. ഇപ്പോഴത്തെ അതേ സാഹചര്യം പി വി അൻവറിനെ ഇപ്പോൾ ഈ തരത്തിൽ പാർട്ടിയെ വലിയ പ്രതിരോധത്തിലാക്കിയ ഒരു നേതാവ്, അദ്ദേഹത്തിൻ്റെ യാതൊരു ബാധ്യതയും ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വം സി പി എമ്മിനില്ല. കാരണം അദ്ദേഹം സി പി എമ്മുകാരനല്ല. അങ്ങനെ ഒരു വ്യക്തിയെക്കുറിച്ച് ഒരു പക്ഷേ നേതാക്കൾക്ക് തള്ളിപ്പറയാൻ സാധിച്ചില്ലെങ്കിൽ പോലും അണികൾ അല്ലെങ്കിൽ ഈ പറയുന്ന സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടപെടുന്ന അതിശക്തമായി സി പി എമ്മിന് വേണ്ടി ഈ പറയുന്ന ഒരു എന്താ പറയുക പോരാളികളായി മുന്നിൽ നിൽക്കുന്ന ആളുകൾ, സൈബർ അതെ സഖാക്കൾ തന്നെ ഈ തരത്തിലുള്ള വാദമുഖങ്ങളുമായി അല്ലെങ്കിൽ ഇദ്ദേഹത്തെ തള്ളിക്കൊണ്ട് തന്നെ രംഗത്തെത്തേണ്ടത്, ഒരാൾ പോലും ഇത്തരത്തിൽ പ്രതികരിക്കുന്നില്ല.
സൈബർ സഖാക്കൾ ഒരാൾ പോലും ഇല്ല. അത് വളരെ വളരെ ഗൗരവമേറിയ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഗൗരവമേറിയതല്ല, വളരെ കൗതുകകരമായ ഒരു കാര്യമാണ്. ഒരൊറ്റ സൈബർ സഖാവിന്റെ ഭാഗത്ത് നിന്ന് അൻവറിനെ തള്ളി പറഞ്ഞുകൊണ്ട്, അതായത് ഞങ്ങളുടെ ഏറ്റവും മുതിർന്ന നേതാവ്, ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ പ്രതിരോധത്തിലാക്കിയ അൻവർ ശരിയല്ല പറഞ്ഞത്, അല്ലെങ്കിൽ അൻവർ ഇങ്ങനെയായിരുന്നില്ല പറയേണ്ടത് എന്ന് പോലും പറയാൻ ഒരൊറ്റ ശബ്ദം എന്തായാലും ഞാൻ സ്ഥിരം ഫോളോ ചെയ്യുന്ന ഒരു പ്രൊഫൈലും ഞാൻ കണ്ടിട്ടില്ല. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട് ജിഷ്ണു. ഇതിൽ സത്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയാനുള്ള ഒരു കൗതുകം മാധ്യമപ്രവർത്തകർ എന്ന നിലയ്ക്കും ഇതൊക്കെ സ്ഥിരം കാണുന്ന ആളുകൾ എന്ന നിലയ്ക്കും നമുക്കൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായി ചില ചില അന്വേഷണങ്ങൾ നടത്തുമ്പോൾ മനസ്സിലാവുന്നത് സത്യത്തിൽ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒഴിച്ച് പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരും നിരാശയിലാണ്.
അതിൽ ഏറ്റവും വലിയ അവരുടെ നിരാശ പോലീസിങ്ങിനെ പറ്റിയാണ്, ആഭ്യന്തര വകുപ്പിനെ പറ്റിയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും കൂടുതൽ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയത്, അല്ലെങ്കിൽ സർക്കാരിനെ പോലും പ്രതിരോധത്തിലാക്കിയത് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരുപാട് സംഭവങ്ങളാണ്, തൃശൂർ പൂരം ഉൾപ്പെടെ. തൃശൂർ പൂരത്തിന്റെ കാര്യത്തിൽ ഇന്നിപ്പോൾ വി എസ് സുനിൽകുമാർ മുന്നണിക്കകത്തെ ഏറ്റവും സൗമ്യനായ നേതാവാണ് സുനിൽകുമാർ. സുനിൽകുമാർ തന്നെ വന്നു പറഞ്ഞു, എന്താണ് സംഭവിച്ചത്, ആ റിപ്പോർട്ട് എവിടെ? ഒരു മാസത്തിനുള്ളിൽ ഇതേക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് പൂരം കഴിഞ്ഞത് ഏപ്രിലാണ്. മാസം എത്ര കഴിഞ്ഞു, ഇതുവരെയും റിപ്പോർട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇതിനൊക്കെ മനഃപൂർവ്വം പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നത് ആഭ്യന്തര വകുപ്പാണ്, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന് മുകളിൽ ഒരു സൂപ്പർ ആഭ്യന്തരമന്ത്രി കളിക്കുന്ന പി ശശിയാണ് എന്നൊരു പ്രതീതി പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കൾക്ക്, ഒരു വിഭാഗമല്ല ഭൂരിപക്ഷം വരുന്ന നേതാക്കൾക്കുമുണ്ട്. അത് നമ്മൾ കരുതുന്നത് പോലെ ഏതെങ്കിലും ഒരു ലെയറിലെ താഴെ തട്ടിലെ ലോക്കൽ കമ്മിറ്റി നേതാക്കളോ ബ്രാഞ്ച് നേതാക്കളോ ഏരിയ കമ്മിറ്റി നേതാക്കളോ അല്ല, മന്ത്രിമാർ വരെ അടങ്ങുന്ന ഒരു വലിയ വിഭാഗത്തിന്, അതിൽ തന്നെ ഒരു കുറച്ചുകൂടി പറഞ്ഞാൽ ഒരു രണ്ടാം നിര കഴിഞ്ഞ് മൂന്നാം നിരയിൽ നിൽക്കുന്ന ആളുകൾക്ക് വളരെ കാര്യമായിട്ടുണ്ട്. അവർക്കൊരാവശ്യവുമായി, ആവശ്യമെന്ന് പറഞ്ഞാൽ അവരെ സമീപിക്കുന്ന ഒരു സാധാരണ ഒരാളുടെ, ഒരു നാട്ടിലെ ഒരു ഒരു ഒരാൾ വന്ന് പരാതി പറയുകയാണ്, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇതൊന്ന് പോലീസ് സ്റ്റേഷനിൽ പരിഹരിക്കണമെന്ന് പറഞ്ഞാൽ അവർക്ക് ആ പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലാൻ കഴിയുന്നില്ല. അവിടെ ചെന്ന് അവരുടെ ഒരു പ്രശ്നം പരിഹരിക്കാനോ പ്രശ്നം പറയാനോ പോലുമുള്ള സ്പേസ് കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ അവർക്ക് നഷ്ടപ്പെട്ടു. ആ എട്ട് വർഷത്തിനിടെ അവർക്ക് ജനങ്ങളെ അഭിമുഖീകരിക്കാൻ പറ്റുന്നില്ല പാർട്ടിക്കാർക്ക്. ഇത് വലിയൊരു പ്രശ്നമായി പുകഞ്ഞ് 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 അത് ഒരു ബോംബ് പോലെ പൊട്ടിത്തെറിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ആ ബോംബ് പി വി അൻവറിന്റെ കയ്യിൽ കൊടുത്തുവിട്ടത് ഈ പറയുന്ന നമ്മൾ ഈ പറയുന്ന ഒരു വലിയ നിര നേതാക്കൾ ചേർന്നിട്ടാണ്. അവർക്ക് മടുത്തു. അവർക്ക് ഇനി മുന്നോട്ട് പോകണമെങ്കിൽ ഒന്ന് എക്സിസ്റ്റൻസിന്റെ പ്രശ്നമാണ് ജിഷ്ണു. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ പോലീസിനെ വെച്ച് ഇതേ ശൈലിയുമായി, ആഭ്യന്തര വകുപ്പിന്റെ ഇതേ ശൈലിയുമായി പോയാൽ എന്തുണ്ടാകുമെന്ന ഏതാണ്ടൊരു പ്രതീതി താഴെ തട്ട് തൊട്ടുള്ള നേതാക്കൾക്ക് ലഭിക്കുന്നുണ്ട്. ഇവിടെ ഒരു തിരുത്തൽ വേണം.
തീർച്ചയായും ആ അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ തോമസ് ഐസക്ക് പറഞ്ഞെടുത്ത് നമ്മൾ ആരംഭിക്കേണ്ടത്. അതായത് തോമസ് ഐസക്ക് ഈ പറയുന്ന കാര്യങ്ങൾ അക്കമിട്ട് പറയുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് ആലോചിച്ച് നോക്കൂ, അതിൻ്റെ ഒരു ആ മൂവ്മെൻറ്റിൻ്റെ ഒരു തുടർച്ചയാണോ പി വി അൻവർ എന്നുകൂടി നമ്മൾ സംശയിക്കേണ്ടി വരും. അതായത് ഈ തരത്തിൽ അടിത്തട്ടിൽ തന്നെ ആളുകൾക്ക് ഇത്തരത്തിലുള്ള അമർഷമുണ്ട്. ഏറ്റവും കൂടുതൽ തവണ സി പി എം പ്രതിരോധത്തിലായിട്ടുള്ളത് പോലീസുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ തന്നെയാണ്. നോക്കൂ, എൽ ഡി എഫിലെ ഘടകകക്ഷിയായ സി പി ഐ തന്നെ കഴിഞ്ഞ എട്ട് വർഷത്തിനിടയ്ക്ക് എത്ര തവണ കേരളത്തിലെ പോലീസിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ടാവും. ഏറ്റവും ഒടുവിൽ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നേരത്തെ നമ്മൾ എം വി ഗോവിന്ദൻ ഗോവിന്ദ മാഷിലേക്ക് നമ്മളൊരു സൂചന വന്നല്ലോ, അതിൽ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കാണുമ്പോൾ മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്, കേരളത്തിലെ പോലീസിനെ കുറിച്ചുള്ള ചോദ്യങ്ങളെല്ലാം ഉയരുന്ന സമയത്ത് എം വി ഗോവിന്ദൻ പറയുന്ന കാര്യം, പോലീസിനെ കുറിച്ച് അങ്ങനെ നല്ല അഭിപ്രായമൊന്നും നമുക്കൊന്നും ഇല്ലല്ലോ, നമ്മളങ്ങനെ പോലീസിനെ കുറിച്ച് നല്ല അഭിപ്രായം പറയുന്ന ആളുകളല്ലല്ലോ എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ന് വെച്ചാൽ അതല്ല pinarayivijayanന്റെ നിലപാട്. pinarayivijayan ഇത്രയും കാലവും സ്വീകരിച്ച നിലപാടെന്ന് പറയുന്നത് കേരളത്തിലെ പോലീസ് ഏറ്റവും മികച്ചതാണെന്നും ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമാണ് നടക്കുന്നതെന്നും പോലീസിലെ ശുദ്ധീകരണത്തിൻ്റെ ഭാഗമായി ആളുകളെ ഇത്തരത്തിൽ പുറത്താക്കുകയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ പോലീസ് എന്താ പറയുക, അതിൻ്റെ കോറിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
Not all അല്ലേ?
അതെ, ആ no not all men എന്നൊക്കെ പറയുന്ന പോലെ not all police men എന്ന് പറയാം വേണമെങ്കിൽ pinarayivijayan ആ രീതിയിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നു.
Not not all men എന്നൊക്കെ പറയുന്നത്, not all policemen.
ഇനി അതുമായി ചേർത്ത് പറയേണ്ടതാണ് തൃശ്ശൂർ പൂരം. അതായത് തൃശ്ശൂർ പൂരത്തിൽ സംഭവിച്ച കാര്യം ഇപ്പോൾ നേരത്തെ തന്നെ ഉള്ള ആരോപണമാണ് കേരള പോലീസിൻ്റെ നേതൃത്വം അല്ലെങ്കിൽ അതിൻ്റെ കടിഞ്ഞാണിരിക്കുന്നത് സംഘപരിവാറിൻ്റെ കയ്യിലാണോ എന്നുള്ള വിമർശനം കാലങ്ങളായി സി പി എം നേരിടുന്നതാണ്, ഉള്ളിൽ നിന്നും പുറത്തു നിന്നും. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചനയായിരുന്നു ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂർ പൂരം. അതായത് തൃശ്ശൂർ പൂരത്തിൽ ഈ പോർ പൂരം അലങ്കോലമാക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുന്നു. അതിൻ്റെ ഭാഗമായി അവിടെ ആദ്യം എത്തുന്നത് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള സുരേഷ് ഗോപിയാണ്. രാത്രിക്ക് രാത്രി രണ്ട് മണി രണ്ടര സമയത്ത് അദ്ദേഹം അവിടെ എത്തുന്നു. അദ്ദേഹം ഇതിൽ ഇടപെടുന്നു. ഈ രീതിയിൽ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യപ്പെടുന്നു. ഈ ഈ സംഭവം എങ്ങനെയാണ് ഉണ്ടായത്? ഇതിന് പിന്നിൽ ആരാണ്? ഈ പറയുന്ന അവിടുത്തെ ആ എസ് പി മാത്രമാണോ ഇതിന് നേതൃത്വം നൽകിയത്, അല്ലെങ്കിൽ ഇതിന് പിൻ കമ്മീഷണർ മാത്രമാണോ ഈ നേതൃത്വം നൽകിയത്, അതോ അദ്ദേഹത്തിന് മറ്റാരുടെയെങ്കിലും നിർദ്ദേശമുണ്ടായിരുന്നോ എന്നുള്ള ചോദ്യമുണ്ട്.
കമ്മീഷണർ മാത്രമാണ്.
ഇന്ന് വി എസ് സുനിൽകുമാർ ഉന്നയിക്കുന്ന അതും അതാണ്. അതായത് ആ രീതിയിൽ സംഘപരിവാറിനെ കോംപ്രമൈസ് ചെയ്യുന്ന ഒരു ഉദാഹരണമായിരുന്നോ തൃശ്ശൂരിൽ സംഭവിച്ചത് എന്ന ചോദ്യം ഇന്ന് വി എസ് സുനിൽകുമാർ കൂടി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ആ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ചോദ്യം അതിൻ്റെ ഉത്തരമാണ് ഒരു പക്ഷേ ആ റിപ്പോർട്ട്. ആ റിപ്പോർട്ട് ഇനിയും പുറത്തു വന്നിട്ടില്ല എന്നുള്ളിടത്ത് കേരള പോലീസിനെ നിയന്ത്രിക്കുന്നത് ആരാണ് എന്ന ചോദ്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അത് എം ആർ അജിത് കുമാറിലെത്തി. ഏത് ഈ പറയുന്ന ക്രമ ക്രമസമാധാന ചുമതലയുള്ളത് എം ആർ അജിത് കുമാറിനാണ്. അദ്ദേഹത്തിലെത്തി, അദ്ദേഹത്തിലൂടെ എത്തിച്ചേരുന്നത് പി ശശിയിലേക്കാണ്. ഈ അധികാര കേന്ദ്രം എങ്ങനെയാണ് ഇത് ഈ പോലീസിനെ വെച്ച് കോംപ്രമൈസ് ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഈ പറയുന്ന തോമസ് ഐസക്കിൽ നിന്ന് ആരംഭിച്ച ഈ വേവ് ചെന്നെത്തി നിൽക്കുന്നത്. ഒരു പക്ഷേ ഇന്ന് സി പി എം നേരിടുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷം നേരിടുന്ന ഏറ്റവും കോറായ പ്രശ്നത്തിലേക്കുള്ള ചൂണ്ടുപലകയാണിത്. ഒരു പക്ഷേ കേരളത്തിലെ സി പി എമ്മിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ധിയിലാണ് അവരെത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു പക്ഷേ ഈ ഹിസ്റ്ററി മേക്കിംഗ് എന്ന് പറയാവുന്ന തരത്തിൽ ചരിത്രം രചിക്കപ്പെടുന്ന ഒരു സാഹചര്യമായിട്ട് ഇത് കാണാം. ഒരു പക്ഷേ പിണറായി യുഗത്തിൻ്റെ അവസാനത്തിലേക്കാണോ നമ്മൾ എത്തുന്നത്? ഇവിടെ കാര്യങ്ങൾ ഫ്ലിപ്പാവാൻ പോവുകയാണോ? പുതിയ അധികാര കേന്ദ്രങ്ങൾ, പുതിയ നേതൃസ്ഥാനങ്ങൾ വരാൻ പോവുകയാണോ എന്ന ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ഒരു ചരിത്ര സന്ധിയിലാണ് സി പി എമ്മും ഇടതുപക്ഷവും എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല.
ആ പ്രധാനപ്പെട്ട ചോദ്യത്തിന് ഒരു പക്ഷേ ഉത്തരം കിട്ടുക ഈ സമ്മേളന കാലയളവിന് ശേഷമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ആരോപണം ഇപ്പോൾ പാർട്ടിക്കാർക്കിടയിൽ പറയുന്നുണ്ട്. അൻവർ ഇത് പല തലത്തിൽ നേരത്തെ തന്നെ ഉന്നയിച്ചു, ജില്ലാ നേതൃത്വത്തോട് പരാതി പറഞ്ഞു, സംസ്ഥാന നേതൃത്വത്തോട് പരാതി പറഞ്ഞു. അതിനൊടുവിലാണ് ഇങ്ങനൊരു തുറന്നു പറച്ചിലേക്ക് അൻവർ പോയത് എന്നൊക്കെ. പക്ഷെ ഞാൻ കരുതുന്നത് അൻവർ ഈ ബോംബ് കാത്തുവെച്ചത് സമ്മേളന കാലയളവിൽ തൊട്ട് അൻവറിനെ കൊണ്ട് ഈ ബോംബ് പൊട്ടിക്കാൻ ചിലർ തെരഞ്ഞെടുത്തത്, അങ്ങനെയാണെങ്കിൽ ചിലർ തെരഞ്ഞെടുത്ത സമയം ഇത് മനഃപൂർവ്വമാണ്. ഈ സമ്മേളന കാലയളവിൽ ചർച്ചയാകേണ്ട വിഷയം എന്ന നിലയ്ക്ക് ഇത് ബ്രാഞ്ച്, ഇപ്പോൾ ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കുകയാണ്. ബ്രാഞ്ച് തൊട്ട് സംസ്ഥാന തലം വരെ ഈ വിഷയം നടക്കണം. ഈ വിഷയം ചർച്ച ചെയ്ത് ഓരോയിടത്തും ശശിക്കെതിരെ, ആഭ്യന്തര വകുപ്പിനെതിരെയുള്ള ആരോപണങ്ങൾ ഉയരണം. അങ്ങനെ ഒന്നുകിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കുള്ള ഒരു ഒരു പ്രവേശനം എന്നത് ആഗ്രഹിച്ചിരിക്കുന്ന എന്നത് സ്വാഭാവികമായി സംഭവിക്കേണ്ടതാണ്. ദിനേശൻ പുത്തലത്തിന്റെ കാര്യത്തിൽ അതാണ് സംഭവിച്ചത്. അദ്ദേഹം സ്വാഭാവികമായി സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കാണ് പോയത്. അതുപോലെ തന്നെ ഒരു പോക്കാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ ആ വരവ് തടയാൻ ചിലർ ഉദ്ദേശിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ സമയം തെരഞ്ഞെടുത്തത്. അതായത് ഈ സമ്മേളന കാലയളവ് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പിണറായി യുഗത്തിന് ഒരു അവസാനമാവുകയാണെങ്കിൽ പകരം ഉയർന്നു വരുന്ന പേരേതെന്ന് പതുക്കെ പതുക്കെ ഒരു ഒരു എന്താ പറയുക മണൽ ചിത്രം പോലെ ആ ചിത്രം തെളിഞ്ഞു വരും. അതിനുള്ളൊരു ഓപ്പറേഷനാണ് നടക്കുന്നത്. കാരണം അൻവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതുപോലെ നിൽക്കുകയാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി പോലും അതൊന്നും നിഷേധിക്കാത്തിടത്തോളം ഇനി ഓരോ വാർത്താ സമ്മേളനത്തിലും മുഖ്യമന്ത്രിയോട് ചോദ്യങ്ങൾ ചോദിക്കാൻ പൊതുവെ ധൈര്യക്കുറവുണ്ട് നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക്. പക്ഷേ ഇനി പ്രതിപക്ഷം ഓരോ വേദിയിലും കിട്ടുന്ന ഓരോ അവസരത്തിലും എന്തായി അൻവർ പറഞ്ഞ ചോദ്യങ്ങൾ, അൻവർ ഉന്നയിച്ച പ്രശ്നങ്ങളുടെ ഉത്തരം എവിടെയെന്ന് ചോദിക്കും. അതിനുത്തരം പറയാൻ കേരളത്തിൽ ഒരേ ഒരാൾക്കേ ഇപ്പോൾ ബാധ്യതയുള്ളൂ, അത് പിണറായി വിജയനാണ്.
I C L FinCorp, the intelligent choice.
I C L FinCorp, the intelligent choice.